ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണം അവധിക്ക് ഞാൻ എൻ്റെ അമ്മ വീട്ടിലൊന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അവിടെ പോയി നിൽക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ പോയിട്ട് വരും. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തൊക്കെ അമ്മ വീട്ടിൽ പോയിട്ട് വരും. ഇതാണ് കേട്ടോ എൻ്റെ ബ്രദർ, എൻ്റെ സ്വന്തം ചേട്ടൻ. കണ്ടോ? ഒരു വീഡിയോയിലൊക്കെ ഞാൻ ആശാനെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ, മരിച്ചുപോയി. ഇത് നിങ്ങളുടെ കുടുംബ ഫോട്ടോ. അശ്വതി അകത്ത് നിൽപ്പുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആ അണ്ണൻ്റെ ഭാര്യ, അവൾക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട്. ബോളി, ലഡു അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. ഇതെൻ്റെ പപ്പ അമ്മയാണ് കേട്ടോ, പപ്പയുടെ അമ്മ. ഇത് ഇച്ചായനാണ്. ഇച്ചായൻ നിങ്ങൾക്ക് അറിയായിരിക്കും. അളിയാന്നൊക്കെ വിളിച്ച് അളിയൻ്റെ അടുത്ത് പോവുകയാണ്. അതുകൊണ്ട് അവളത് ഒളിച്ച് നോക്കണുണ്ടോ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ ചിക്കനൊക്കെ ചുട്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഇത് അണ്ണൻ്റെ ഒരു പുതിയ സെറ്റപ്പാണ് കേട്ടോ. സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കരിയാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിയിൽ തകിടോ അങ്ങനെ എന്തോ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നെറ്റ് വെച്ച് ആണ് അവനത് കുക്ക് ചെയ്തത്. ഇതെൻ്റെ അമ്മയുടെ സഹോദരിയാണ് കേട്ടോ, ചിത്തി. പപ്പ, ഇതെൻ്റെ പപ്പയാണ് കേട്ടോ. പപ്പയ്ക്ക് കാലൊന്നും സുഖമില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം. ജോലിക്കൊക്കെ പോവും ആ കാലം വെച്ചിട്ട്. കണ്ടോ, ചിക്കൻ സൂപ്പറാണ്. നമ്മൾ വെറുതെ കഴിച്ചു, കയ്യിൽ വെച്ചിട്ട് വെറുതെ. അങ്ങനെ ഒന്നും ഇപ്പോൾ പൊറോട്ടയോ അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നും കഴിച്ചില്ല. ഇത് പപ്പയുടെ സഹോദരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നതുകൊണ്ടാണ് കേട്ടോ ഇവരൊക്കെ വരണത്. ഞാൻ വരുന്നു എന്നറിയുമ്പോൾ ഇവരെല്ലാവരും വരും എന്നെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സ്നേഹിക്കുക. ടാറ്റാ, bye bye.